ജഗന്റെ കഴുത്തിന് പിടിച്ച് കാർത്തി പറയുകയാണ്, ഇനി എത്ര പൊള്ളിയാലും നീ തിരിച്ചു വരാൻ പോകുന്നില്ല. അതുപോലെ ഒരു അപകടമാണ് നിനക്ക് പറ്റിയിരിക്കുന്നത്. നീ നടത്തും അവന്റെയും അവളുടെയും കല്യാണം അല്ലേടാ? നമുക്ക് കാണാമെടാ എങ്ങനെ കല്യാണം നടക്കുമെന്ന്. ജഗന്റെ കഴുത്തിന് പിടിവിട്ട് കാർത്തി പറയുകയാണ്, എടാ സദാനന്ദനും മോനും ചതിക്കാൻ മാത്രമേ അറിയുകയുള്ളൂ, അതും ശത്രുക്കളെ പിന്നിലൂടെ ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ. ഞങ്ങൾ ഇരട്ട ചങ്കന്മാരൊന്നും അല്ല, പക്ഷെ ചില സമയത്ത് ഞങ്ങളുടെ ചങ്ക് ഒറ്റ ചങ്കാണ്. ഞങ്ങളുടെ കാര്യം നേടിയെടുക്കാൻ വേണ്ടി ഹൃദയത്തെ പോലും മാറ്റി പരീക്ഷിക്കുന്നവരാണ് ഞങ്ങൾ എന്നും കാർത്തി പറയുന്നു. അങ്ങനെയുള്ള ഞങ്ങളോട് കളിക്കുമ്പോൾ ഒന്നുകിൽ ഞങ്ങളെ അങ്ങ് കൊല്ലണം, അല്ലെങ്കിൽ ദേ നിന്നെപ്പോലെ ഇതുപോലെ കിടത്തണം. പക്ഷെ അതിന് നിനക്ക് കഴിഞ്ഞില്ല അവസരമുണ്ടായിട്ടും. എന്നാൽ എനിക്കൊരു അവസരമുണ്ടായപ്പോൾ ഞാൻ ചെയ്യേണ്ടത് ചെയ്തു. ബുദ്ധിയൊക്കെ എൻ്റെ കാരണവരുടെയാണ്. പിന്നെ അച്ഛൻ ചിലപ്പോൾ വരും നിന്നെ കാണാൻ. നിന്റെ ഈ കിടപ്പ് കാണുമ്പോൾ മനസ്സിനകത്തൊരു കുളിരുണ്ടാകുമല്ലോ. ജഗന്റെ തലയൊക്കെ ഒന്ന് പിടിച്ച് കുലുക്കി നോക്കിയിട്ട് കാർത്തി പറയുകയാണ്, കോമയാണ് അല്ലേ? എന്നിട്ട് ചോദിക്കുകയാണ്, നിനക്കവളോട് പ്രേമമാണോടാ, ആ ഭാഗ്യലക്ഷ്മിയുടെ ഇളയ മകളോട്? അവള് നിന്നെ കാണാൻ വന്നില്ലായിരുന്നോ? എന്നിട്ട് കാർത്തി വീണ്ടും ചോദിക്കുകയാണ്, ഊമയായവനോട് എന്തു ചോദിച്ചിട്ട് എന്താ കാര്യം? എന്തായാലും നീ മരിക്കുകയാണെങ്കിൽ അതിനു മുമ്പ് നിന്റെ മുൻപിലിട്ട് വലിച്ചു കീറും ഞാനവളെ. അവളെ മാത്രമല്ല അവളുടെ അമ്മയെയും ചേച്ചിയെയും. ജീവൻ രക്ഷിക്കാൻ വേണ്ടി എല്ലാ അവളുമാരും കിടന്ന് നെട്ടോട്ടമോടുന്നത് നിനക്ക് ഞാൻ കാണിച്ചു തരാം. എടാ, നീ ഇന്നീ നാട്ടിലെ ലീഡിങ് ഗുണ്ടയാണ്. നീയൊന്നും ഒരിക്കലും പ്രേമിക്കാനൊന്നും പാടില്ല. ഒരു കുടുംബജീവിതത്തെക്കുറിച്ച് ചിന്തിക്കാനേ പാടില്ല. പൂവൻകോഴിയുടെ ആയുസ് പോലും ഇല്ലാത്ത നിനക്കൊക്കെ അതിനുള്ള അർഹത ഇല്ലടാ. ബുള്ളറ്റ് ജഗൻ എന്ന് കളിയാക്കി കാർത്തി പറയുകയാണ്, നിന്റെ ബുള്ളറ്റിന്റെ ശബ്ദം കേൾക്കുമ്പോൾ അതിനേക്കാളും കൂടുതൽ ദ്രുതഗതിയിൽ ഹൃദയമിടിക്കുന്ന പലരുമുണ്ട് ഈ നാട്ടിൽ. കാരണം നീ അത്രയ്ക്ക് കരുത്തനാണ്. ഇനിയിപ്പോ അവരെല്ലാം വന്ന് നിന്നെ കാണട്ടെ. നീ ചങ്കിടിച്ച് വാട്ടിയവരൊക്കെ നിന്റെ ഈ ദേഹം വന്ന് കാണട്ടെ. വീണ്ടും ജഗന്റെ കഴുത്തിന് കുത്തിപ്പിടിച്ച് കാർത്തി പറയുകയാണ്, ഇത്തിരി ജീവൻ ബാക്കിയുണ്ടെങ്കിൽ നിന്നെ ഞാൻ കൊല്ലാൻ വേണ്ടി തന്നെയാണ് വന്നത്. ഡോക്ടർ പറഞ്ഞത് കേട്ടപ്പോൾ ഇവിടെ വന്ന് നിന്നെ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എൻ്റെ തീരുമാനം മാറ്റിയതാണ്. നീ ഇനി മെച്ചപ്പെട്ടു വന്നാൽ എൻ്റെ ആയുസ് കുറയും. പക്ഷെ ഇതുപോലെ കിടക്കുകയാണെങ്കിൽ എല്ലാവർക്കും കാഴ്ച കാണാൻ വേണ്ടി കുറച്ചു കാലം കൂടി നിനക്കിങ്ങനെ തന്നെ കിടക്കാം. പോകാൻ നേരം തിരിഞ്ഞ് കാർത്തി വീണ്ടും പറയുകയാണ്, ഡാ പുല്ലേ, നീ ചെയ്തതൊന്നും ഞാൻ മറക്കത്തില്ല കേട്ടോ. അതുപോലെ നിന്നെപ്പോലെ ആദർശം പറയുന്ന ഒരുത്തനുണ്ട്, ആ ജയലാല്. ഇതേ ഹോസ്പിറ്റലിൽ ഞാനും അവനും കിടന്നതാണ്. പക്ഷെ നാണം കെട്ടവൻ എനിക്ക് വാക്ക് തന്നിട്ട് മാറ്റി. ഇനി അവന്റെ കാര്യത്തിലാണ് ഒരു തീരുമാനം ഉണ്ടാകാൻ പോകുന്നത്. നീ കാത്തിരുന്നോ എന്ന് പറഞ്ഞ് പോവുകയാണ് കാർത്തി. കാർത്തി പോയ ശേഷം ജഗൻ മനസ്സിൽ പറയുകയാണ്, ഇപ്പോഴത്തെ എൻ്റെ ഈ തളർച്ച നിന്റെ പിന്നെ പിന്നെപ്പോഴത്തെ തകർച്ചയാണ്. ഇനി നിനക്കൊരു ചാൻസ് ഉണ്ടാകില്ല. അതേസമയം കാർത്തി പുറത്തേക്ക് ചെല്ലുമ്പോൾ ബിനുവിനെ പിടിച്ചു നിർത്തിയിരിക്കുകയാണ് കാർത്തിയുടെ കൂട്ടുകാർ. ഇവൻ എന്താ പറയുന്നതെന്ന് കാർത്തി ചോദിക്കുമ്പോൾ കൂട്ടുകാർ പറയുകയാണ്, ഇവൻ യാചിക്കുകയാണ് എൻ്റെ അണ്ണനെ ഒന്നും ചെയ്യല്ലേ എന്ന്. ബിനുവിനെ ചേർത്ത് പിടിച്ച് കാർത്തി പറയുകയാണ്, ഇനി അവനെ ഒന്നും ചെയ്യാനില്ലടാ. ഒരു കൊച്ചുകുട്ടിക്ക് വേണമെങ്കിലും അവനെ ഇപ്പോൾ മുകളിലേക്ക് പറഞ്ഞു വിടാം.
ഇവിടെ കിടന്ന പട്ടിയെ പോലെ ഇനി തല്ലുകൊള്ളാൻ പോകുന്നത് നീ ഉൾപ്പെടെ അവനെ അണ്ണ എന്ന് വിളിച്ചുകൊണ്ട് നടന്നവന്മാർ മാത്രമാണ്. നീയൊന്നും ഇനി ഈ നാട്ടില് നേരെ ചൊവ്വെ ജീവിക്കത്തില്ലടാ. യാചനാസ്വരത്തിൽ ബിനു പറയുകയാണ്, ഞങ്ങളെ എന്ത് വേണമെങ്കിലും ചെയ്തോ, പക്ഷെ അണ്ണനെ ഒന്നും ചെയ്യല്ലേ കാർത്തി അണ്ണ. തിരിച്ച് കാർത്തി ചോദിക്കുകയാണ്, കാർത്തി അണ്ണാന്നോ? അവന്റെ കൂടെ നിൽക്കുമ്പോൾ എടാ പോടാ എന്ന് മാത്രമല്ല വായിൽ തോന്നിയതൊക്കെ നീ എന്നെ വിളിച്ചിട്ടില്ലേ? അതുകൊണ്ട് ഇപ്പോൾ നീ എന്നെ എന്നെ ഒന്നും ബഹുമാനിക്കണ്ട എന്ന് പറഞ്ഞ് ബിനുവിന്റെ കവിളിലൊരു കൊട്ട് കൊടുക്കുകയാണ് കാർത്തി. അതുപോലെ തന്നെ നാളെ മരിക്കാൻ കിടക്കുന്നതിന് വേണ്ടി ഇനി ഇതുപോലെ കൂടുതൽ യാചനയൊന്നും വേണ്ട. എന്റെ പേരിൽ ഇനി നിനക്കൊന്നും കൂടുതൽ അഹങ്കരിക്കാനൊന്നും കഴിയില്ല. എന്നിട്ട് കാർത്തി കൂട്ടുകാരനിൽ നിന്നും കത്തി വാങ്ങിക്കുകയാണ്. അതുകൊണ്ടൊന്ന് പേടിക്കുകയാണ് ബിനു. കാർത്തി പറയുകയാണ്, ദേ കണ്ടല്ലോ, കുത്തിയിട്ട് തിരിച്ചെടുക്കാനൊന്നും പറ്റത്തില്ല. പക്ഷെ ഇപ്പോൾ ഞങ്ങൾ പോവുകയാണ്, അതുകണ്ട് നീ ആശ്വസിക്കുകയൊന്നും വേണ്ട. ഉടനെ ഞാൻ തിരിച്ചു വരും, അവൻ ജീവനോടെ ഉണ്ടോന്ന് അറിയാൻ വേണ്ടി. അങ്ങനെ വരികയാണെങ്കിൽ അവന്റെ കൈയും കാലും കണ്ടിച്ച് ഇതേ കിടപ്പ് ഞാൻ കിടത്തും. ഒരുത്തനും ഇവിടെ സദാനന്ദന്റെയും മകന്റെയും മുകളിൽ വളരണ്ട എന്ന് പറയുമ്പോൾ ബിനു പറയുകയാണ്, അണ്ണനെ ഇവിടെ നിന്ന് വിട്ടുകഴിഞ്ഞാൽ ഞാൻ അണ്ണനെയും കൊണ്ട് എവിടേക്കെങ്കിലും പൊയ്ക്കോളാം, ഈ നാട്ടിൽ നിന്ന് തന്നെ മാറിക്കോളാം. അന്നേരം കാർത്തി പറയുകയാണ്, അത് പാടില്ല, ഈ നാട്ടിലവൻ വേണം. എന്നെയും എൻ്റെ അച്ഛനെയും തല്ലിയവൻ തളർന്ന് ഒരേ കിടപ്പ് കിടക്കുന്നത് ഞങ്ങൾക്ക് എപ്പോഴും കണ്ടുകൊണ്ടിരിക്കണം. സുഖമുള്ള കാഴ്ച നഷ്ടപ്പെടുത്താൻ എന്തായാലും ഞാൻ സമ്മതിക്കത്തില്ല. ബിനു പറയുകയാണ്, കാർത്തി അണ്ണനെതിരെ നിന്ന് സംസാരിക്കാൻ പോലും എൻ്റെ അണ്ണനിപ്പോൾ പാങ്ങില്ല. ആഹാരം പോലും പരസഹായമില്ലാതെ കഴിക്കാൻ പറ്റത്തില്ലണ്ണാ. കാർത്തി കൂട്ടുകാരോട് ചോദിക്കുകയാണ്, നീയൊക്കെ പറഞ്ഞല്ലോ ജീപ്പ് വന്നിടിച്ചപ്പോൾ സ്പോട്ടിൽ അവൻ മരിച്ചു കാണുമെന്ന്. എടാ, അവൻ അന്ന് അങ്ങനെ മരിച്ചിരുന്നെങ്കിൽ ഇതുപോലെ നമ്മൾക്ക് സന്തോഷിക്കാൻ പറ്റുമായിരുന്നോ എന്ന് ബിനുവിനെ ചൂണ്ടി ചോദിക്കുകയാണ് കാർത്തി. എന്തായാലും ഇടയ്ക്കിടയ്ക്ക് അവന്റെ പുരോഗതി അറിയാൻ ഞാൻ വരും, കാണേണ്ടവരെയൊക്കെ വന്നു കണ്ട് പൊയ്ക്കോളാൻ പറയ് എന്ന് ബിനുവിന് താക്കീത് നൽകിയിട്ട് അവിടെ നിന്ന് പോവുകയാണ് കാർത്തി. അവർ പോയ ശേഷം ബിനു കരുതുകയാണ്, നിന്റെയൊക്കെ ആയുസ് അണ്ണനിനി എണ്ണി വച്ചിരിക്കുകയാടാ, ആ ആയുസ്സിന് അണ്ണന്റെ കയ്യിൽ മാത്രമാണ്. പിന്നീട് ജഗന്റെ അടുത്തേക്ക് വന്ന ബിനു ചോദിക്കുകയാണ്, അണ്ണ, അണ്ണനെ അവന്മാർ എന്തേലും ചെയ്തോ? ഇല്ല, പക്ഷേ എൻ്റെ കിടപ്പവൻ നന്നായി ആഘോഷിച്ചു. അതിന്റെ ഒരു സന്തോഷ പ്രകടനവും അവൻ നടത്തി. ബിനു പറയുകയാണ്, ഛേ, അവനിട്ടൊരു കീറ് കീറണമായിരുന്നു. അണ്ണൻ പറഞ്ഞതുകൊണ്ടാണ് ഞാനൊന്നും ചെയ്യാതിരുന്നത്. എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ലടാ, മുറിവ് കരിയുന്നത് വരെ ചെറിയൊരു വിശ്രമം. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പഴയ പടക്കുതിരകളാകും. പിന്നീട് അവനായിരിക്കും കിടന്ന് നെട്ടോട്ടമോടാൻ പോകുന്നത്. ചേച്ചിയും കുടുംബത്തിനുമായിരിക്കും ഒരു മനസ്സമാധാനവും ഇല്ലാതാകാൻ പോകുന്നത് എന്ന് പറയുകയാണ് ബിനു. ദിയ പോയോന്ന് ജഗൻ ചോദിക്കുമ്പോൾ അറിയില്ല അണ്ണ, അണ്ണന് കാണണമോന്ന് ചോദിക്കുകയാണ് ബിനു. വേണ്ട, ഈ അവസ്ഥയിൽ എനിക്ക് കാണണ്ടെന്ന് പറഞ്ഞല്ലോ. പിന്നെ ദിയയും എന്നെ ഈ കണ്ടീഷനിൽ കാണാൻ ആഗ്രഹിക്കുന്നില്ലല്ലോ. എന്നാലും അവൻ വന്ന് സന്തോഷിച്ചിട്ട് പോയല്ലോ അണ്ണാന്ന് ബിനു ചോദിക്കുമ്പോൾ ജഗൻ പറയുകയാണ്, കൊന്നില്ലല്ലോടാ.
അതവന് പറ്റിയ ഒരബദ്ധമാണ്. ഇടയ്ക്ക് നീ ജയലാലിനെ ഒന്ന് വിളിക്കണം, അവനോടൊന്ന് സൂക്ഷിക്കാൻ പറയണം. അണ്ണനെ കിടപ്പ് കിടക്കുമ്പോൾ ആ കല്യാണം നടക്കുമെന്ന് തോന്നുന്നില്ലണ്ണാ. നടന്നേ തീരൂന്ന് ജഗൻ പറയുമ്പോൾ ബിനു ചോദിക്കുകയാണ്, എങ്ങനെ നടക്കാനായിരുന്നു? നമ്മളായിരുന്നല്ലോ ആ കുടുംബത്തിന്റെ ബലം, ഇപ്പോൾ പോയല്ലോ. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അണ്ണൻ ഇങ്ങനെ കിടക്കുന്നത് ഞാൻ കാണുന്നത്. തല്ലും വെട്ടും കുത്തുമൊക്കെ മുമ്പും നമ്മൾ കൊണ്ടിട്ടില്ലേടാ? ഉണ്ട്, പക്ഷെ ഇങ്ങനെ നമ്മൾ അവസ്ഥയിലായിട്ടില്ലല്ലോ. അണ്ണനെ അവന്റെ അടുത്തേക്ക് വിളിച്ചുകൊണ്ട് പോയവൾ ഇപ്പൊ എവിടെ കാണുമണ്ണാന്ന് ദേഷ്യപ്പെട്ട് ചോദിക്കുകയാണ് ബിനു. അവളെയൊക്കെ നമുക്ക് കണ്ടുപിടിക്കാം. ഇനി എന്തായാലും കാർത്തി വരുമ്പോൾ നീ കരഞ്ഞുകൊണ്ട് അവന്റെ കാല് പിടിച്ച് കരയണം. എനിക്കും അണ്ണനും ഇനി ജീവിതമില്ല എന്നൊക്കെ പറയണം. കരുത്ത് കുറയുമ്പോൾ നമ്മളൊന്ന് ഒതുങ്ങുന്നത് നല്ലതാണ്. അവന് തല്ല് കിട്ടിയതിനേക്കാളും അവന്റെ അച്ഛന് തല്ല് കിട്ടിയതിനോടുള്ള ദേഷ്യം അവൻ എന്നോട് കൂടുതലുണ്ട്. അവൻ ഇനിയും വരും. അവന്റെ കൂട്ടാളികളൊക്കെ ഈ പരിസരത്ത് തന്നെ കാണും. അതുകൊണ്ട് എന്നെ പിടിച്ച് നടത്തണ്ട. കുറച്ച് ദിവസം കൂടി ഈ രീതിയിൽ കിടക്കാൻ എനിക്ക് സാധിക്കും. നമ്മുടെ കൂട്ടുകാരെ ഇതൊക്കെ അറിയിക്കണ്ടേന്ന് ബിനു ചോദിക്കുമ്പോൾ ജഗൻ പറയുകയാണ്, വേണ്ട, ആരെയും അറിയിക്കണ്ടെന്ന് പറയുമ്പോൾ ബിനു പറയുകയാണ്, അണ്ണാ എല്ലാവരും വിളിക്കുന്നുണ്ട്. ഇപ്പോൾ അവരൊക്കെ ഇങ്ങോട്ട് വരുന്നത് വരുന്നത് അപകടമാണ്. എല്ലാവർക്കും എൻ്റെ അടുത്തേക്ക് വരാനുള്ള അവസരം വരും. ആ സമയത്ത് അവരെയൊക്കെ വിളിച്ചു വരുത്തിയാൽ മതി. ശേഷം കാണിക്കുന്നത് ഹോസ്പിറ്റലിൽ നിന്നും വീട്ടിലേക്ക് എത്തുന്ന കാർത്തിയെയാണ്. എന്തായിടാന്ന് സദാനന്ദൻ ചോദിക്കുമ്പോൾ കാർത്തി പറയുകയാണ്, അവൻ മരിച്ചിട്ടില്ല, കോമ സ്റ്റേജിലാണ്. എന്ന് വെച്ചാലെന്ന് സദാനന്ദൻ ചോദിക്കുമ്പോൾ വീണ്ടും കാർത്തി പറയുകയാണ്, എന്ന് വെച്ചാൽ കംപ്ലീറ്റ് തളർന്നു കഴിഞ്ഞു, ഇടം പോലെ ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളത്തില്ല. അപ്പോൾ കൊന്നുകളയാൻ എളുപ്പമാണ് അർത്ഥം എന്ന് പറയുകയാണ് സദാനന്ദൻ. കോഴിക്കുഞ്ഞുങ്ങളുടെ കഴുത്ത് പിരിച്ച് ഞെരിക്കുന്നത് പോലെ ഒന്ന് ഞെക്കിയാൽ മതി, അവൻ തീരും. സദാനന്ദൻ പറയുകയാണ്, ഇന്ന് കൊല്ലാതിരുന്നത് നന്നായി, ഇനി അതിന്റെ പേരിൽ അന്വേഷണം വരും. ആ ഹോസ്പിറ്റലിലെ ഡോക്ടർ നമുക്കെതിരായത് കൊണ്ട് പ്രത്യേകിച്ചും. കാർത്തി പറയുകയാണ്, ഇനി അവനെ ഉടനെ കൊല്ലണ്ടച്ച, അവനിങ്ങനെ കുറെ നാൾ കിടക്കട്ടെ. നമ്മളൊക്കെ ചിലരെ ചതിക്കുമ്പോൾ പറയാറില്ലേ ഇരുന്ന് നിരങ്ങുമെന്ന്. അതിനും കഴിയില്ല, മുകളിലേക്ക് നോക്കി ഇങ്ങനെ കിടക്കാൻ പറ്റും. ഇടിയുടെ ആഘാതത്തിൽ തലച്ചോറൊക്കെ ചത്തുപോയി കാണും എന്ന് പറഞ്ഞ് ചിരിക്കുകയാണ് സദാനന്ദൻ. എന്റെ അടുത്താരുമില്ലായിരുന്നോന്ന് സദാനന്ദൻ ചോദിക്കുമ്പോൾ കാർത്തി പറയുകയായിരുന്നു, ഉണ്ടായിരുന്നു ഒരട്ട ബിനു. അവന്മാരൊക്കെ ഏതാണ്ട് മരിച്ച നിലയിലാണ്. നാഥൻ പോയില്ലേ, ഇനി അവന്മാരൊക്കെ നിന്നെ അണ്ണാന്ന് വിളിച്ചു തുടങ്ങുമെന്ന് പറയുകയാണ് സദാനന്ദൻ. ഇനി എന്താ ഞാൻ ചെയ്യേണ്ടത്? ഭാഗ്യലക്ഷ്മിയുടെ കുടുംബത്തിലേക്ക് കടന്നു കയറാനുള്ള അവസരമാണിത്. ഇത് കേട്ട് സദാനന്ദൻ പറയുകയാണ്, എടുത്തു ചാടണ്ടാന്ന് ഞാൻ നിന്നോട് പറഞ്ഞല്ലോ. കല്യാണം വരെ അവർ സന്തോഷത്തോടു കൂടി പൊയ്ക്കോട്ടെ. കല്യാണക്കുറിയൊക്കെ അടിച്ച് എല്ലാവരെയും വിളിക്കട്ടെ. കല്യാണത്തിന് വേണ്ട എല്ലാ ഒരുക്കങ്ങളും അവർ നടത്തട്ടെ. അതിനുശേഷം നീ എന്തു ചെയ്യണമെന്ന് ഞാൻ പറയാം. ജയിലിൽ വന്ന് എൻ്റെ മുഖത്ത് നോക്കി സംസാരിച്ചവളെ പൊക്കിയെടുത്തുകൊണ്ട് പോകാൻ പറ്റിയ അവസരമാണിത്. അതുപോലെ പത്ത് നാൽപ്പത് കിലോമീറ്റർ അകലെയാണ് അവളെ അവളുടെ മൂത്തവളെ കെട്ടാൻ പോകുന്നവൻ താമസിക്കുകയാണെന്നുണ്ടെങ്കിലും അവന്റെ ഷോറൂം ഇവിടെ അടുത്താണ്. അതിന് വേണമെങ്കിൽ ഇന്ന് രാത്രി തന്നെ തീയിടാം എന്ന് പറയുകയാണ് കാർത്തി. ഒന്നും വേണ്ടാന്നും കല്യാണ ദിവസം വരെ അവരൊക്കെ വളരെ പ്രതീക്ഷയോടുകൂടി പോട്ടെ എന്നും സദാ പറയുകയാണ് സദാനന്ദൻ. ഈ ബുള്ളറ്റ് ജഗന് പകരം വേറെ ആരെയെങ്കിലും അവള് വിലക്കെടുക്കുമോന്നറിയില്ല എന്ന് സംശയിക്കുകയാണ് കാർത്തി. ആരെ വേണമെങ്കിലും വിലക്കെടുത്തോട്ടെ, അവളുമാർക്കൊപ്പം നിൽക്കുന്നവന്റെ എല്ലാവരുടെയും ഗതി ഇതുതന്നെയാണെന്ന് പറയുകയാണ് സദാനന്ദൻ. ഓരോ ദിവസവും ജഗനെ പോയി കാണാൻ നമ്മുടെ ആൾക്കാരോട് പറയണം. അവന്റെ കയ്യോ കാലോ ചലിച്ചു തുടങ്ങിയാൽ പിന്നെ അതങ്ങ് നിശ്ചലമാക്കിയേക്കണം. അതുപോലെ തന്നെ അവന്റെ സഹായികളിൽ ആരുടെയെങ്കിലും തല പൊക്കിയാൽ അവന്മാരുടെയൊക്കെ ജഡം പിന്നെ കായലിലേ പൊങ്ങാവൂ. ശേഷം കാണിക്കുന്നത് റോഡരികിൽ നിന്ന് സംസാരിക്കുന്ന ജയലാലിനെയും ദീപയെയുമാണ്. ദീപയോട് ജയലാൽ പറയുകയാണ്, ഈ സ്ഥലത്തേക്ക് വരാൻ പറഞ്ഞത് ഇത് കുറച്ച് ഒഴിഞ്ഞ സ്ഥലമായതുകൊണ്ടാണ്. ഇനി നമ്മൾ സൂക്ഷിച്ചേ പറ്റൂ ദീപേ. നമ്മുടെ ഏറ്റവും വലിയ കരുത്തായിരുന്നു ജഗൻ. ആ ജഗൻ വീണു കഴിഞ്ഞു. അങ്ങനെ ജഗനെ നമ്മുടെ കല്യാണത്തിന് മുമ്പ് വീഴ്ത്തിയത് നമ്മുടെ കല്യാണം മുടക്കാനാണോ എന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. അങ്ങനെ ഒരു സംശയം ഞങ്ങൾക്ക് എല്ലാവർക്കുമുണ്ട് ലാലേട്ടാന്ന് പറയുകയാണ് ദീപ. എന്തും ചെയ്യാൻ മടിയില്ലാത്തവരാണ് സദാനന്ദനും മോനും. അതുകൊണ്ട് അവരെ നമ്മൾ ഭയന്നേ പറ്റൂ എന്നും ദീപ പറയുന്നു. നീ എന്ത് പറയുന്നു എന്ന് ജയലാൽ ചോദിക്കുമ്പോൾ ദീപ പറയുകയാണ്, അവളാകെ വിഷമത്തിലാണ്, എൻ്റെ അമ്മയ്ക്കുമുണ്ട് വിഷമം. എന്തായാലും ഇത് വല്ലാത്തൊരു സംഭവമായി പോയി എന്ന് പറഞ്ഞ് സങ്കടപ്പെടുകയാണ് ദീപ. മുന്നിലൂടെ ചെന്ന് ജഗനെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഇരുട്ടത്തടിച്ച് വീഴ്ത്തിയതെന്ന് ജയലാൽ പറയുന്നു. ഓവർ സ്പീഡിലാണ് ജഗനെ ജീപ്പ് വന്ന് ഇടിച്ചതെങ്കിലും മരിക്കാതിരുന്നത് മഹാഭാഗ്യമാണെന്നാണ് ഡോക്ടർ പറയുന്നതെന്നും ദീപ പറയുന്നു. അയാൾ അങ്ങനെയൊന്നും മരിക്കില്ല, വാളെടുത്തവൻ വാളാലേ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നന്മയുള്ള ജഗന് അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന് പറയുകയാണ് ജയലാൽ. അതറിഞ്ഞപ്പോൾ മുതൽ ഞാൻ പ്രാർത്ഥനയിലാണെന്നും അയാൾക്കൊരു ആപത്തും വരുത്തരുതേ എന്ന് സകല ദൈവങ്ങളോടും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ദീപ പറയുന്നു. ജഗനെ ഒന്ന് പോയി കാണേണ്ടതാണെന്നും പക്ഷേ അവിടെ കാർത്തിയുടെയും കൂട്ടുകാരുടെയും നോട്ടമുള്ളതുകൊണ്ട് അങ്ങോട്ട് ചെല്ലണ്ടെന്ന് ഇക്ബാൽ ഡോക്ടർ പറഞ്ഞതായും പറയുകയാണ് ജയലാൽ. കാർത്തിയും കൂട്ടരും ഹോസ്പിറ്റലിന് അടുത്ത് തന്നെ ഉണ്ടെന്നും ഇപ്പോഴത്തെ അവസ്ഥയിൽ അവർക്ക് വേണമെങ്കിൽ ജഗനെ കൊല്ലാം എന്നൊക്കെ പറഞ്ഞ് വീണ്ടും സങ്കടപ്പെടുകയാണ് ദീപ. എനിക്ക് ഈ ഗുണ്ടകളായിട്ടൊന്നും അധികം ബന്ധവും ഉണ്ടായിട്ടില്ല, അതിന്റെ ആവശ്യമുണ്ടായിട്ടില്ല എന്ന് പറയുകയാണ് ജയലാൽ. ആദ്യമായിട്ടൊരു ഗുണ്ടയെ പരിചയപ്പെടുന്നത് ജഗനെയാണ്, അതും ഇങ്ങോട്ട് വന്ന് പരിചയപ്പെട്ടതാണ് അയാൾ. അന്ന് തൊട്ട് എനിക്ക് പ്രത്യേക ഒരു അടുപ്പം തോന്നി അയാളോട്. ഞാൻ ദീപയോട് പറഞ്ഞായിരുന്നല്ലോ അന്നത്തെ സംഭവം. ഞാൻ ദീപയുടെ വീട്ടിൽ വന്ന ശേഷം ഞാനും അമ്മയും കൂടി വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. അന്ന് റോങ് സൈഡിൽ വണ്ടി ഓടിച്ചു വന്ന ശേഷം അയാൾ വണ്ടി നിർത്തിയപ്പോൾ കാറിൽ നിന്നും ഇറങ്ങി അമ്മ അയാളുടെ കരണത്തടിച്ചു. അയാളുടെ സഹായി ബിനുവിനെയും അടിച്ചു. പക്ഷെ എന്നിട്ടൊന്ന് പ്രതികരിച്ചതുപോലുമില്ല ജഗൻ. അത് എന്നെ കണ്ടിട്ടാണെന്ന് ജയലാൽ പറയുമ്പോൾ ദീപ പറയുകയാണ്, സ്ത്രീകളോടൊക്കെ അയാൾ വളരെ മാന്യമായിട്ടാണ് പെരുമാറുന്നതെന്നാണ് ദിയ പറയാറുള്ളത്. ഗുണ്ടയായാലും കള്ളനായാലും പോലീസുകാരനായാലും ചെയ്യുന്ന ജോലി നൂറ് ശതമാനം ആത്മാർത്ഥതയോടുകൂടി അയാൾ ചെയ്യുന്നുണ്ടെന്ന് പറയുകയാണ് ജയലാൽ. ഇനിയിപ്പോൾ കല്യാണം കഴിയുന്നതുവരെ ഒരു മനസ്സമാധാനവും ഇല്ലെന്നായി എന്ന് പറയുകയാണ് ദീപ. നമ്മൾ വളരെ കരുതിയിരിക്കണം, അധികം പുറത്തോട്ടൊന്നും പോണ്ട എന്നൊക്കെ ദീപയോട് പറയുകയാണ് ജയലാൽ. തിരികെ വീട്ടിൽ വന്ന ദീപ ദിയയോട് ഹോസ്പിറ്റലിൽ പോയ വിവരങ്ങളൊക്കെ അന്വേഷിക്കുകയാണ്. എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ ദിയ പറയുകയാണ്, ഞാൻ പറഞ്ഞായിരുന്നല്ലോ തലയ്ക്ക് നല്ല പരിക്കുണ്ട്, എങ്കിലും ഇപ്പോൾ അപകടനിലയൊക്കെ തരണം ചെയ്തു എന്നാണ് ഡോക്ടർ പറയുന്നത്. പിന്നെ ഞാൻ ഇങ്ങോട്ടത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് കാർത്തിയും കൂട്ടരും അവിടേക്ക് വന്നിരുന്നു. നിന്നെ അവർ കണ്ടോന്ന് ചോദിക്കുകയാണ് ദീപ. ഇല്ലെന്നും ഞാനുടനെ ഡോക്ടറെ വിളിച്ചുവെന്നും അതനുസരിച്ച് ഡോക്ടർ ജഗന്റെ ശരീരം മുഴുവൻ തളർന്നു കിടക്കുകയാണെന്നും കാർത്തിയോട് പറഞ്ഞതായും പറയുകയാണ് ദിയ. ഇത് കേട്ട് ശരിക്കും അയാൾക്ക് തളർച്ചയുണ്ടോന്ന് ദീപ ചോദിക്കുമ്പോൾ ദിയ പറയുകയാണ്, ഇല്ല, കാർത്തി അയാളെ കൊല്ലാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു കള്ളം പറഞ്ഞത്. തിരിച്ചു വരുന്ന വഴിക്ക് ഞാൻ ഡോക്ടറെ വിളിച്ചുവെന്നും തളർന്നു കിടക്കുന്ന ജഗനെ കണ്ട് സന്തോഷിച്ച് കാർത്തിയും കൂട്ടരും പോയെന്നും ദിയ പറയുന്നു. നമ്മളൊക്കെ നന്നായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, അപ്പോൾ പിന്നെ ദൈവത്തിന് അയാളെ അങ്ങ് വിളിക്കാൻ പറ്റുമോ? അയാൾ ഉറപ്പായിട്ടും തിരിച്ചു വരുമെന്ന് പറയുകയാണ് ദീപ. തിരിച്ചു വരുമെന്ന് മാത്രമല്ല, ആ തിരിച്ചുവരവിൽ അവന്റെയും അവന്റെ അച്ഛന്റെയും ആയുസ് എടുക്കുകയും ചെയ്യുമെന്ന് പറയുകയാണ് ദിയ. ഇത് കേട്ട് വന്ന ഭാഗ്യലക്ഷ്മി ചോദിക്കുകയാണ്, അതെ, ആരുടെ ആയുസ് എടുക്കുന്ന കാര്യമാണ് മോളെ നിങ്ങളീ പറയുന്നത്? നീ എവിടെയായിരുന്നു, എങ്ങനെ എന്തിനാ ഇങ്ങനെ അലഞ്ഞു തിരിയുന്നതെന്ന് ഭാഗ്യലക്ഷ്മി ദിയോട് ചോദിക്കുമ്പോൾ ദീപ പറയുകയാണ്, അയ്യോ ദിയയെ വഴക്കു പറയണ്ടമ്മേ, ഇന്നലെ രാത്രി ആ ജഗനെ ജീപ്പ് കൊണ്ട് ഇടിച്ചു വീഴ്ത്തി ആ കാർത്തിയും കൂട്ടരും ഇപ്പോൾ ഗുരുതരാവസ്ഥയിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇത് കേട്ട് പരിഭ്രമിച്ച് ജഗന്റെ അവസ്ഥ തിരക്കുകയാണ് ഭാഗ്യലക്ഷ്മി. ഇത്രയുമാണ് ഇന്നത്തെ എപ്പിസോഡ് വിശേഷങ്ങൾ. Okay, thank.